കെമിക്കലുകളൊന്നും ഇല്ലാണ്ടേ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ അപ്പ് ചെയ്യാനും ടാനൊക്കെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല ഗ്ലോ ആവാനും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. സോ നമുക്ക് വീട്ടിൽ തന്നെ അങ്ങനെ പ്യൂർലി ഓർഗാനിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യണത്.
ഹലോ, ഞാൻ സരിത. എല്ലാവർക്കും Simple Tips Malayalam ത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരും കമൻസിലൊക്കെ പറയണ ഒരു കാര്യം, അതുപോലെ അവർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് സ്കിൻ ബ്രൈറ്റൻ അപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മെയിനായിട്ട് ഈ സ്കിൻ ബ്രൈറ്റനപ്പിന് വേണ്ടിയിട്ട് കെമിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളും സ്കിന്നിൽ യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം കുറേ കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് ഫോട്ടോ സെൻസിറ്റീവ് ആവും നിങ്ങളുടെ സ്കിൻ. അപ്പോൾ ഈ കെമിക്കലിന് മാത്രമല്ല കേട്ടോ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ അപ്പ് ചെയ്യാൻ പറ്റുക, പ്രത്യേകിച്ച് ടാനൊക്കെ റിമൂവ് ചെയ്യാനും സ്കിൻ ടോണൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് നല്ലതുപോലെ നാച്ചുറലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ആണ്, പ്രത്യേകിച്ച് ഹെർബൽ പൗഡേഴ്സ്. അപ്പം ഇതൊക്കെ ഒരു നല്ല രീതിയിൽ മിക്സൊക്കെ ചെയ്തിട്ട് നല്ലൊരു കൂട്ടായിട്ട് വേണ്ട വിധത്തിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവണ ഈ ടാനും കാര്യങ്ങളൊക്കെ മാറാനും സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ കൂടുതലും ആൾക്കാർ ഈ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരു കാര്യങ്ങൾ യൂസ് ചെയ്യണേ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടിന് വേണ്ടിയിട്ടാണ്, പെട്ടെന്നുള്ള ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ്. മെയിനായിട്ടും എല്ലാവരുടെയും പരാതി ഇപ്പോൾ ഓർഗാനിക്കായിട്ടുള്ള അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അത് കുറച്ച് സമയമെടുക്കും. പക്ഷേ സമയം എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് പെർമനൻ്റ് ആയിരിക്കും കേട്ടോ. മറ്റേത് നമ്മൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട്, എനിക്കൊന്നൊരു ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ ടെൻ ഡേയ്സിലൊക്കെ തന്നെ നല്ല റിസൾട്ട് കിട്ടും എന്ന് പറയും ആൾക്കാർ. ഭയങ്കരമായിട്ട് ബ്രൈറ്റനപ്പായി, ആ ടാനൊക്കെ ഭയങ്കരമായിട്ട് മാറി, മുഖം നന്നായിട്ട് ചുവന്ന് തുടുത്തു എന്നൊക്കെ പറയും. സോ അങ്ങനെ ചുവന്ന് തുടുത്തു എന്ന് പറയുമ്പം തന്നെ ശ്രദ്ധിക്കുക, അതിലെന്തോ ഒരു സംഭവമുണ്ട്, അത് നിങ്ങളുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഡാമേജ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ പീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ബ്രൈറ്റനപ്പ് ആവണത് കേട്ടോ. അപ്പം നാച്ചുറലായിട്ടുള്ള കാര്യം ചെയ്യുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്നറിയാമോ, നമ്മുടെ സ്കിന്നിന് ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല, കുറച്ച് സമയം പിടിക്കും എന്നുള്ളതേ ഉള്ളൂ, പക്ഷേ നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും. സോ അങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്യാൻ, കാരണം എല്ലാവരും ഓഫീസിലൊക്കെ പോകണോണ്ട് ഈ ഞാൻ കാണിക്കുന്ന ഹോം റെമഡീസിന് ഭയങ്കരമായിട്ട് എന്താ പറയുക, എല്ലാവരും പറയും ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്, പക്ഷേ സമയമില്ല എന്നുള്ളത്. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഇതേ നമുക്ക് ഈ ഒരു കാര്യം ഈസിലി ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുടെ ഒക്കെ ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോഴേ ഇത് ഭ്രമരയുടെ ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ്. പൗഡർ ഫോമിലാണ് കേട്ടോ ഇതുള്ളത്. ഇതിൽ കുറേ ഹെർബൽ പൗഡേഴ്സ് മിക്സാണ്. നമ്മളുടെ ടാൻ മാറാനും അതുപോലെ സ്കിൻ ബ്രൈറ്റൻ അപ്പ് ചെയ്യാനും ഗ്ലോ ചെയ്യാനും ഒക്കെ വളരെ നല്ല ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് ലിക്കോറൈസ് പൗഡർ ഉണ്ട്, അതുപോലെ തന്നെ മഞ്ചിഷ്ട, റെഡ് സാൻഡൽ, സാൻഡൽ ഇങ്ങനെയുള്ള കുറേ പൗഡേഴ്സിൻ്റെ ഒരു മിക്സാണിത്. പിന്നെ ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ, കുഞ്ഞുങ്ങൾക്കും അതുപോലെ വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാം. കാരണം പ്യുവർലി നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും എടുക്കുക. അതിലേക്ക് നമ്മൾ ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. നല്ല ഓർഗാനിക് ഹണി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് മിക്സ് ചെയ്യണത് പാലാണ്. പാല് മിക്സ് ചെയ്യണത് ഡ്രൈ സ്കിന്നും നോർമൽ സ്കിന്നും ഉള്ളവർക്കാണ് കേട്ടോ. പിന്നെ ഓയിലി സ്കിൻ ആണെങ്കിൽ റോസ് വാട്ടർ വെച്ചിട്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ തൈര് വെച്ചിട്ട് മിക്സ് ചെയ്യാം.
ഇതിന് ശേഷം ഇതുപോലെ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ് കേട്ടോ, നല്ലൊരു ടെക്സ്ചറാണ് ഇതിൻ്റെ. അതിന് ശേഷം നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട് പോണത്. അപ്ലൈ ചെയ്യുമ്പോൾ മറക്കാണ്ട് കഴുത്തിലും അപ്ലൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ഔട്ട് ആക്കില്ല. നിങ്ങൾക്കിത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ അറിയാനായിട്ട് പറ്റും. ഒരുപാട് ക്ലേ ഫോമിലല്ല കേട്ടോ ഇത്, നല്ലൊരു സോഫ്റ്റ് ഫോമിലാണ്. അപ്പോൾ ഇത് ടെൻ മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. അതിന് ശേഷം കണ്ടോ നല്ല ഒരു ബ്രൈറ്റനപ്പ് ആയിട്ടുണ്ടാവും സ്കിന്ന്, അതുപോലെ നല്ല ഗ്ലോയും ആയിട്ടുണ്ടാവും.
അപ്പം ഇത് ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ യൂസ് ചെയ്യുന്നതിന് വളരെ സേഫാണ്. കുറേ ഹെർബൽ പൗഡേഴ്സിൻ്റെ ഒരു മിക്സാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം ഡെയിലിയും ഒക്കെ നമ്മൾ പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ കുട്ടികൾക്കും യൂസ് ചെയ്യണോണ്ട് ഒരു പ്രോബ്ലവും ഇല്ല. പിന്നെ ഏതൊരു സ്കിൻ പ്രോഡക്റ്റ് ആയാൽ പോലും നിങ്ങൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്കിൻ ടെസ്റ്റ് ചെയ്യുക, ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യണത് ഒരുപാട് നല്ലതാണ്. അപ്പം നമ്മളുടെ ഈ കവിളിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നോക്കാം എന്തെങ്കിലും പ്രോബ്ലമോ കാര്യങ്ങളോ ഉണ്ടോ, അലർജിക് ആണോ, അല്ലെങ്കിൽ അവിടെ റെഡ്നെസ്സോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടോ എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രൊഡക്റ്റും ഈവൻ ഓർഗാനിക് ആയാൽ പോലും യൂസ് ചെയ്യുന്നത് നല്ലതല്ല. സോ അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.